ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Hero Destiny വണ്ടി നമ്മളത് സർവീസിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്സ് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതുപോലെ ബാക്ക് വീലിൻ്റെ ഈ ഒരു സൈഡ് ചെറിയൊരു ഓയിൽ നനവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നനവ് കാണിക്കുന്ന നമ്മൾ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള നനവാണ്. ഗിയർ ബോക്സിൻ്റെ ഉള്ളിലുള്ള ഓയിൽ സീൽ പോയിട്ടുള്ള കംപ്ലൈൻ്റ് ആണത്. അപ്പോൾ അത് അടുത്ത സർവീസിന് കൂടുതൽ ഓയിൽ ലീക്ക് കാണിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം മാറ്റിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഓയിൽ സീലും അതിൻ്റെ ആ ബാരിങ്ങൊക്കെ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി ചെയ്യണമെന്നില്ല, ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ആണ്. സർവീസ് ആകുമ്പോഴേക്കും കൂടുതൽ കാണിക്കുകയാണെങ്കിൽ അപ്പോൾ ചെയ്താൽ മതി. പിന്നെ അതുപോലെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ വെയിറ്റ്, അതുപോലെ ബോസ് ഡ്രൈവ്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതുപോലെ ഡ്രൈവ് ബെൽറ്റും നിലവിൽ അല്ല, ഇത് ചെറിയൊരു ക്രാക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അടുത്ത സർവീസ് വരെ കുഴപ്പമില്ല. നമ്മുടെ അടുത്ത സർവീസും കറക്റ്റ് ആണെങ്കിൽ 3000 കിലോമീറ്റർ ചെയ്യുകയാണെങ്കിൽ അതുവരെ ഓടിക്കോളും. കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അതിനെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ എയർ ഫിൽറ്ററും കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാറ്ററി ഇരിക്കുന്നത് ആംറോണ്ട 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. അതുപോലെ ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.96 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാനാട്ടോ. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊരു ജനറൽ സർവീസിൻ്റെ ചെക്കപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഓക്കെ.